Football സിരകളിൽ അലിഞ്ഞു ചേർന്ന ജനതയുടെ സ്വപ്നങ്ങളും പ്രതീക്ഷകളുമാണ് ബ്രസീൽ ടീം. ഏതു സാഹചര്യത്തിലും തിരിച്ചുവരാൻ കാനറികളെ പ്രേരിപ്പിക്കുന്നതും ഈ ജനതയുടെ ഭ്രാന്തമായ പിന്തുണയാണ്. യൂറോപ്പിലെ കരുത്തരുടെ സംഘമായ ഇംഗ്ലണ്ടിനെ അവരുടെ കളിമുറ്റമായ വെംബ്ലിയിൽ ഒരു ഗോളിന് തോൽപ്പിക്കുമ്പോൾ ബ്രസീലിന് അതൊരു തിരിച്ചുവരവിൻ്റെ മത്സരം കൂടിയാണ്. കഴിഞ്ഞ ഖത്തർ ലോകകപ്പിന് ശേഷം മുൻ ചാമ്പ്യന്മാർക്ക് കാര്യങ്ങൾ എളുപ്പമായിരുന്നില്ല. ക്വാർട്ടർ ഫൈനലിൽ ക്രൊയേഷ്യയോട് പെനാൽറ്റി ഷൂട്ടൌട്ടിൽ തോൽവി വഴങ്ങിയ ശേഷം ഇതുവരെ കളത്തിലിറങ്ങിയത് പത്തു തവണ, വിജയമാകട്ടെ അഞ്ചിൽ മാത്രം. ഇതിനിടെ ടിറ്റെ ഒഴിഞ്ഞ സ്ഥാനത്തേക്ക് കാർലോ ആൻസലോട്ടി അടക്കമുള്ള വിദേശ പരിശീലകരെ കൊണ്ടുവരാനുള്ള ശ്രമവും വിജയം കണ്ടില്ല. ഒടുവിൽ മുൻ ഫ്ലമിംഗോ പരിശീലകൻ ഡോറിവൽ ജൂനിയറിനെ ദൗത്യമേൽപ്പിച്ചു. ബ്രസീലിലെ വിവിധ ക്ലബ്ബുകളെ പരിശീലിപ്പിച്ച് പരിചയസമ്പത്തുള്ള അറുപത്തിയൊന്നുകാരന് മുന്നിൽ വലിയൊരു ലക്ഷ്യമാണുള്ളത്. ലോകകപ്പ് യോഗ്യതാ മത്സരത്തിൽ ബദ്ധവൈരികളായ അർജന്റീനയോട് ഒരു ഗോളിന് തോൽവി. കൊളംബിയയോടും ഉറുഗ്വേയോടും കീഴടങ്ങിയ മഞ്ഞപ്പട വെനസ്വേലയോട് സമനിലയിലും കുരുങ്ങി. ഇതോടെ ലോകകപ്പ് യോഗ്യത പോലും തുലാസിലായി. ഇതിന് പിന്നാലെ ബ്രസീലിന്റെ പേരും പെരുമയും അവസാനിച്ച തരത്തിൽ എതിരാളികളുടെ വ്യാപക പ്രചരണം. എന്നാൽ ഇത് ബ്രസീലാണ്, നിങ്ങൾക്കെല്ലാം സങ്കല്പിക്കാൻ കഴിയുന്നതിനും അപ്പുറമാണ് ഈ ടീം. അഞ്ചു തവണ വിശ്വകിരീടത്തിൽ മുത്തമിട്ട കാനറിപ്പടക്ക് കളിക്കളത്തിൽ ഇതിനെല്ലാം മറുപടി പറയാനുള്ള ശക്തിയുണ്ട്. ആരാധകരുടെ പ്രതീക്ഷകൾ വാനോളം. കടുത്ത വിമർശനങ്ങളോടെയാണ് ബ്രസീൽ ടീം സൗഹൃദ മത്സരം കളിക്കാൻ ഇംഗ്ലണ്ടിലേക്ക് എത്തുന്നത്. സമീപകാലത്തെ ലാറ്റിൻ അമേരിക്കൻ ടീമിന്റെ ഫോം ഇംഗ്ലണ്ടിന് അനായാസ ജയം പ്രവചിച്ചവർക്കുള്ള മറുപടിയായിരുന്നു വെംബ്ലിയിലെ അൻപതിനായിരത്തിലധികം കാണികളെ നിശബ്ദമാക്കിക്കൊണ്ടുള്ള കാനറികളുടെ ചിറകടി. പ്രധാന താരങ്ങളായ Casemiro, Richarlison, goal keeper Alisson Becker, പ്രതിരോധ താരങ്ങളായ മാർക്കിഞ്ഞോസ്, ഗബ്രിയേൽ എന്നിവരൊന്നുമില്ലാതെയാണ് യൂറോപ്യൻ വമ്പന്മാരെ നേരിടാൻ ഇറങ്ങിയത്. ഡോറിവൽ ജൂനിയറിന്റെ പ്രതീക്ഷയെല്ലാം യുവരക്തത്തിൽ. സ്റ്റാർട്ടിംഗ് വിസിൽ മുതൽ ആക്രമണ പ്രത്യാക്രമണവുമായി ഇരു ടീമുകളും കളം നിറഞ്ഞു. എന്നാൽ പ്രതിരോധത്തിൽ തട്ടി ഇരു ടീമുകളുടെയും നീക്കങ്ങൾ അവസാനിച്ചു. രണ്ടാം പകുതിയിൽ ബ്രസീൽ കോച്ച് വരുത്തിയ നിർണായക മാറ്റങ്ങൾ കളിഗതിയെ മാറ്റിമറിച്ചു. എഴുപത്തിയൊന്നാം മിനിറ്റിൽ റോഡ്രിഗോയെ പിൻവലിച്ച് പാൽമർസ് താരം പതിനേഴുകാരൻ എൻറിക്കിനെയും റഫീഞ്ഞോക്ക് പകരം പത്തൊമ്പതുകാരൻ സാവിയോയും കളത്തിൽ. ഇരുവരും ബ്രസീൽ നിരയിലെ പുതിയ താരോദയങ്ങൾ. കളിക്കളത്തിൽ ചടുല നീക്കങ്ങളിലൂടെ അവസാന ക്വാർട്ടറിൽ യങ് ബോയ്സ് നടത്തിയ നീക്കത്തിൽ പേരുകേട്ട ഇംഗ്ലീഷ് പ്രതിരോധ നിര നിരന്തരം പരീക്ഷിക്കപ്പെട്ടു. ഒടുവിൽ എൺപതാം മിനിറ്റിൽ വിനീഷ്യസ് ജൂനിയർ നടത്തിയ നീക്കത്തിൽ ത്രീ ലയൺസിന്റെ ഗോൾ വല കുലുങ്ങി. റയൽ മാഡ്രിഡ് താരത്തിന്റെ ഷോട്ട് ഗോൾ കീപ്പർ പിക്ഫോർഡ് തട്ടിയകറ്റിയെങ്കിലും തൊട്ടു പിന്നാലെയെത്തിയ എൻറിക് കൃത്യമായി ഫിനിഷ് ചെയ്തു. ബ്രസീൽ സീനിയർ കരിയറിലെ ആദ്യ ഗോൾ. അടുത്ത സീസണിൽ സ്പാനിഷ് ക്ലബ് റയൽ മാഡ്രിഡിലേക്ക് ചേക്കേറാനൊരുങ്ങുന്ന വണ്ടർ കിഡിന് ഇതിലും മികച്ചൊരു തുടക്കം സ്വപ്നങ്ങളിൽ മാത്രം. ഒട്ടേറെ ഇംഗ്ലീഷ് യുവതാരങ്ങൾ അരങ്ങേറ്റം കുറിച്ച വെംബ്ലിയിലെ കളിമൈതാനത്ത് ഗോൾ നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരവുമായി ഈ പതിനേഴുകാരൻ ബ്രസീലിയൻ.
മത്സരശേഷം വികാരഭരിതമായാണ് താരം പ്രതികരിച്ചത്. തന്റെ ഫാമിലി ഇവിടെയുണ്ട്. അവർക്ക് മുന്നിൽ ഇത്തരമൊരു മികച്ച പ്രകടനം നടത്താനായതിൽ അതിയായ സന്തോഷമുണ്ട്. താരത്തിന്റെ മറുപടിയിൽ ഈ ഗോൾ എത്രമാത്രം കൊതിച്ചതെന്ന് വ്യക്തം. എൻറിക്കിനൊപ്പം ബ്രസീൽ ടീമിനും പുത്തൻ ഊർജം നൽകുന്നതായി ഫുട്ബോൾ മടിത്തട്ടിലെ ഈ വിജയം. രണ്ട് മാസങ്ങൾക്കിപ്പുറം വരാനിരിക്കുന്ന കോപ്പ അമേരിക്ക കിരീട പോരാട്ടത്തിലേക്ക് ഞങ്ങളുണ്ടെന്ന് അർജന്റീനയ്ക്കുള്ള കൃത്യമായ മെസ്സേജ് കൂടിയായി ഈ വിജയം. മാർച്ച് ഇരുപത്തിയേഴിന് മുൻ യൂറോ ചാമ്പ്യൻ സ്പെയിനെതിരെയാണ് ബ്രസീലിന്റെ അടുത്ത സൗഹൃദ മത്സരം.